നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസണിന് മുന്നോടിയായുള്ള മെഗാ താരലേലം നടക്കാൻ പോവുകയാണ്. പരമാവധി 5 താരങ്ങളെ ഇത്തവണ നിലനിർത്താൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ വന്നാലും വലിയ പൊളിച്ചെഴുത്ത് ടീമുകളിൽ നടത്തേണ്ടതായി വരുമെന്ന കാര്യവും ഉറപ്പാണ്. അടുത്ത സീസണിൽ രാജസ്ഥാൻ റോയൽസിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായേക്കും. രാഹുൽ ദ്രാവിഡ് രാജസ്ഥാന്റെ മുഖ്യ പരിശീലക സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. വിക്രം റാത്തോറിനെ ബാറ്റിംഗ് പരിശീലകനായും കൊണ്ടുവന്ന രാജസ്ഥാൻ സഞ്ജു സാംസണെ നായകനായി നിലനിർത്തുമെന്ന് പ്രഖ്യാപിച്ചും കഴിഞ്ഞു. ജോസ് ബട്ട്ലർ, യശസ്വി ജയ്സ്വാൾ എന്നിവരെയും രാജസ്ഥാൻ നിലനിർത്താൻ തന്നെയാണ് സാധ്യത. ട്രെന്റ് ബോൾട്ട്, റിയാൻ പരാഗ്, ധ്രുവ് ജുറേൽ എന്നിവരിൽ ആരെയെങ്കിലും നിലനിർത്തുമോ എന്നതാണ് കണ്ടറിയേണ്ടത്. രാജസ്ഥാന് അടുത്ത സീസണിൽ ഏറ്റവും അത്യാവശ്യം മികച്ച പേസ് ഓൾറൗണ്ടറെയാണ്. രാജസ്ഥാൻ നോട്ടമിടുന്ന ഓൾറൗണ്ടർമാർ ആരൊക്കെയാണെന്ന് നമുക്ക് ഈ സമയത്ത് നോക്കാം. നിലവിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ ഭാഗമായിട്ടുള്ള താരമാണ് വാഷിംഗ്ടൺ സുന്ദർ. ഹൈദരാബാദ് സുന്ദറിനെ നിലനിർത്താൻ സാധ്യതയില്ല. അവസാന സീസണിൽ വളരെ കുറച്ച് അവസരങ്ങളാണ് സുന്ദറിന് ലഭിച്ചത്. ഇത്തവണ ലേലത്തിലേക്ക് എത്തിയാൽ സുന്ദറിന് ആവശ്യക്കാർ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. വലിയ പ്രതിഫലമില്ലാതെ ടീമിലെത്തിക്കാൻ സാധിക്കുന്ന ഓൾറൗണ്ടർ കൂടിയാണ് വാഷിംഗ്ടൺ സുന്ദർ. ലേലത്തിലേക്ക് എത്തിയാൽ രാജസ്ഥാൻ സുന്ദറിനെ സ്വന്തമാക്കാൻ ശ്രമിച്ചേക്കും. ഇടം കയ്യൻ ബാറ്ററും വലം കയ്യൻ സ്പിന്നറുമായ സുന്ദർ മധ്യനിരയിൽ മാച്ച് വിന്നറായിട്ടുള്ള താരം കൂടിയാണ്. ഇന്ത്യൻ ടീമിലും ഇടമുള്ള സുന്ദറിനെ ടീമിലെത്തിച്ചാൽ ആർ അശ്വിന് പകരക്കാരനായി രാജസ്ഥാന് പരിഗണിക്കാൻ പറ്റുന്ന താരമാകും. അശ്വിൻ രാജസ്ഥാൻ വിട്ട് CSKയിലേക്ക് പോകുമെന്ന റിപ്പോർട്ടുകൾ ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞുവെന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ അവസാന സീസണിലെ മികച്ച കണ്ടെത്തലുകളിൽ ഒന്നാണ് നിതീഷ് കുമാർ റെഡ്ഡി. സൺറൈസേഴ്സ് ഹൈദരാബാദ് താരമായ നിതീഷ് അവസാന സീസണിൽ ഓൾറൗണ്ട് പ്രകടനത്തോടെ കയ്യടി നേടിയ താരം കൂടിയാണ്. 303 റൺസ് നേടാൻ 21-കാരനായ താരത്തിന് സാധിച്ചു. മീഡിയം പേസ് കൊണ്ടും ടീമിന് മുതൽക്കൂട്ടാകാൻ നിതീഷിനാകുമെന്നാണ് പ്രത്യാശിക്കുന്നത്. ഹൈദരാബാദിന് നിതീഷിനെ ടീമിൽ നിലനിർത്തുക എന്നത് പ്രയാസമാണ്. ലേലത്തിലേക്ക് എത്തിപ്പെട്ടാൽ നിതീഷിനായി രാജസ്ഥാൻ രംഗത്തെത്താൻ സാധ്യതകൾ കൂടുതലാണ്. വലിയ ഭാവിയുള്ള താരം കൂടിയാണ് നിതീഷ്. അതുപോലെ തന്നെ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ മാച്ച് വിന്നർമാരിൽ ഒരാളാണ് വെങ്കടേഷ് അയ്യർ. ഇടം കയ്യൻ മീഡിയം പേസ് ഓൾറൗണ്ടറായ വെങ്കടേഷ് ഇന്ത്യക്കായി അടക്കം കളിച്ചിട്ടുള്ള താരമാണ്. അവസാന സീസണിലടക്കം KKRനെ കപ്പിലേക്ക് എത്തിക്കാൻ മികച്ച പ്രകടനത്തോടെ കയ്യടി നേടാൻ വെങ്കടേഷിന് സാധിച്ചിരുന്നു. എന്നാൽ KKR താരത്തെ ഒഴിവാക്കിയേക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. അതിവേഗത്തിൽ റൺസ് ഉയർത്താൻ ശേഷിയുള്ള വെങ്കടേഷിനെ രാജസ്ഥാൻ ടീമിലെത്തിക്കാൻ ശ്രമിക്കുമെന്ന് ഉറപ്പാണ്. ഇന്ത്യയുടെ മീഡിയം പേസ് ഓൾറൗണ്ടറായ ദീപക് ചാഹറിനെ അടുത്ത സീസണിൽ CSK ഒഴിവാക്കിയേക്കുമെന്ന് അറിയുന്നുണ്ട്. സ്വിംഗ് പേസറായ ദീപക് ഭേദപ്പെട്ട നിലയിൽ ബാറ്റ് ചെയ്യാനും കഴിവുള്ളവനാണ്. സമീപകാലത്തായി പരിക്ക് വേട്ടയാടുന്ന താരമാണ് ദീപക്. അതുകൊണ്ട് തന്നെ CSK ദീപക്കിനെ ഒഴിവാക്കിയേക്കും. സന്ദീപ് ശർമ്മയെ ഒഴിവാക്കി ആ സ്ഥാനത്തേക്ക് ദീപക്കിനെ രാജസ്ഥാൻ പരിഗണിക്കാനും സാധ്യതയുണ്ട്.